വന്നപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞ ഒരു കാര്യം കേട്ടിരുന്നു ഇത് അടുത്ത സർക്കാരിന്റെ തലയിലിടാനുള്ള നീക്കമാണ് ആ തലയിലിടാൻ എന്നുള്ള വാക്ക് അത് ഏതെങ്കിലും തരത്തിൽ ഒരു അരോചകത്വം ഉണ്ടാക്കുന്നതാണോ അല്ല അതെല്ലാം അവർ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല അടുത്ത അടുത്ത വർഷ സേനാധിപത്യത്തിന് വേണ്ടി ഗവൺമെന്റ് വീണ്ടും ഭംഗിയായി ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ള ലക്ഷ്യബോധത്തിലും ലക്ഷ്യദാർഢ്യത്തിലും ഭാവനയിൽ നിന്നുകൊണ്ടാണ് ഇത് ഇല്ല ഇല്ല ഇത് കൃത്യമായി നിങ്ങൾക്കൊരു സംശയം വേണ്ട ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും ഈ ഗവൺമെന്റ് ചെയ്ത പ്രവർത്തനങ്ങളും വെച്ച് സമാനതകളില്ലാത്ത വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഒരു ഗവൺമെന്റാണ് ഒന്നും രണ്ടും പിണറായി സർക്കാർ മുമ്പ് നടക്കാതിരുന്നു എന്ന് പറഞ്ഞ ഗെയിൽ പൈപ്പ് നടത്തിക്കൊടുത്തില്ലേ മലയോര ഹൈവേ വയൽക്കിളികൾ ഇതിലെ പോയി തീരദേശ ഹൈവേ തീർന്നില്ലേ അതേപോലെ തന്നെ കൊച്ചി മെട്രോ മൂന്ന് ഘട്ടം തീർന്നില്ലേ നമ്മുടെ കൂടംകുളം ലൈൻ ഉപേക്ഷിച്ച് പോയതാ കഴിഞ്ഞ ഗവൺമെന്റ് നടപ്പാക്കി നാനൂറ് മെഗാവാട്ട് വൈദ്യുതി നമുക്ക് കിട്ടിയില്ലേ അന്ധകാരത്തിൽ നമ്മൾ പ്രകാശത്തിലേക്ക് എത്തിയില്ലേ ഇപ്പോൾ വാട്ടർ വെട്ടോ നടപ്പായില്ലേ വിഴിഞ്ഞൻ തുറമുഖം നടപ്പായില്ലേ അതെല്ലാം ബഹിഷ്കരിച്ചും ആക്ഷേപിച്ചും ഇങ്ങനെ നടക്കുകയല്ലേ നടക്കില്ലെന്ന് പറഞ്ഞതെല്ലാം നടപ്പാക്കിക്കൊടുത്ത് നമ്മുടെ കേരളത്തിൽ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർത്ത് ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ പോയാൽ എന്താ സ്ഥിതി നമ്മുടെ കേസ്മാർട്ട് വന്നു കഴിഞ്ഞപ്പോ വീട്ടിലിരുന്ന് കഴിഞ്ഞ് ഏതൊരു വ്യക്തിക്കും തങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വേണം മറിയൽ സർട്ടിഫിക്കറ്റ് വേണം പഞ്ചായത്തിന് ഏത് സർട്ടിഫിക്കറ്റ് വേണം നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ അതിലെ ആപ്പിൽ കൃത്യമായി നിങ്ങൾ അപേക്ഷ വെച്ചിട്ട് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ പോകാതെ ഇറങ്ങി ദിവസങ്ങളോട് നടന്നിരുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തെല്ലാം ആശ്വാസങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു അപ്പോൾ ഈ രൂപത്തിൽ വരികയും ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ആദ്യമായി സമ്പൂർണമായി അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത ഒരു സംസ്ഥാനം എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ പാലവും റോഡും തോടും കലിങ്ങും മരുന്ന് മാത്രമല്ല വികസനം വികസനം ഇന്നലെ വരെ മരച്ചോട്ടിൽ കിടന്നിരുന്നവർ കീറപ്പായിൽ കിടന്നിരുന്നവർ വഴിയേരിയിൽ കിടന്നിരുന്നവർ ബന്ധുവീട്ടിൽ കഴിഞ്ഞിരുന്നവർ ഇന്ന് കയറി കിടക്കാൻ അഞ്ചേകാലക്ഷം പേർക്ക് ഭവനങ്ങളുണ്ടായി സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് പെൻഷൻ ലഭിക്കുന്നു ഇത്തരത്തിലുള്ള ക്ഷേമവും വികസനവും ഈ ഈ മഹാഭാരത്തിൽ വേറെ എവിടെയുണ്ട് പറ ഒരു സംസ്ഥാനം ചൂണ്ടിക്കാണിക്കോ ആരോഗ്യ പരിപാലന രംഗത്ത് ആഗോള മാതൃക സൃഷ്ടിച്ചില്ലേ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ആരൂപത്തിൽ മാതൃക സൃഷ്ടിച്ചില്ലേ ഈ കേരളം വ്യാവസായിക മേഖലയിൽ ഉന്നതമായ നിലവാരത്തിലെത്തിയില്ലേ ഇങ്ങനെ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ ശൃംഖലകളിൽ അത്ഭുതാപകമായ പുരോഗതി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് വന്നില്ലേ അപ്പോൾ ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പുരോഗതി കൈവരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് യഥാർത്ഥത്തിൽ ഒരു ക്രിയാത്മക പ്രതിപക്ഷമാണെങ്കിൽ നല്ലതിനെ അംഗീകരിക്കാനും പെസകുണ്ടെങ്കിൽ സൃഷ്ടിപരമായ വിമർശനം ഉയർത്താനും മുന്നോട്ട് വരികയാണ് യഥാർത്ഥ പ്രതിപക്ഷം ചെയ്യേണ്ടത് പക്ഷേ ഇവരോടത് പറഞ്ഞിട്ട് കാര്യമില്ല ഇവര് കോൺഗ്രസും ബിജെപിയും ചേർന്ന് ഈ ഗവൺമെന്റിനെങ്ങനെ താഴെത്തിറക്കാം നല്ല രൂപ നല്ല കാര്യങ്ങൾ നടന്നു ഇപ്പൊ നവകേരള സർവീസ് പറഞ്ഞു അവർ പങ്കെടുത്തില്ല ഏഴ് കോടി രൂപ വെച്ച് കൊടുത്തപ്പോൾ കോൺസിൽസിൽ അവർ വാങ്ങി അതുപോലെ ലോക കേരള സഭ നടന്നു അതിൽ പങ്കെടുക്കില്ല അന്ന് യൂസഫ് എഫ് ഒരു പ്രസംഗം ഉണ്ടായിരുന്നു ഇവരെല്ലാം വരുമ്പോൾ ഞങ്ങൾ അവിടെ എത്രയോ ഭംഗിയായി ഇവരെല്ലാം ചാകരം ചെയ്ത് ആശ്വസിപ്പിക്കുന്നവരാ ഞങ്ങളിവിടെ വന്നു ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നതിനാണോ ഇത് ബഹിഷ്കരിച്ച് ഞങ്ങളെ ആക്ഷേപിക്കുന്നത് ആ ലോക കേരള സ്ത്രീ ആക്ഷേപിച്ചു വിജയൻ തുറവും വന്നു പങ്കെടുത്തില്ല ആക്ഷേപിച്ചു അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ നല്ലതാണെന്ന് പറയണ്ടേ അവിടെ കേരളീയം നടത്തി അതിൽ പങ്കെടുത്തില്ല അപ്പോൾ യഥാർത്ഥത്തിൽ സംസ്കാരം എവിടെ നിന്നാണ് ഉയരുന്നത് കൃത്യമായി വരേണ്ടത് നല്ലത് ചെയ്യുമ്പോൾ നല്ലതാണെന്ന് അംഗീകരിക്കുക തെറ്റുണ്ടെങ്കിൽ അത് വിമർശനം ചൂണ്ടിക്കാടി അങ്ങനെയാണ് കൃത്യാത്മക ഇപ്പോൾ നാട്ടിലെ ആപാലവൃദ്ധ ജനങ്ങൾ ഇന്നലെ ഇന്നുമായി തുള്ളിച്ചാടുകയാണ് എല്ലെല്ലാം തരത്തിൽ നമ്മുടെ നാട്ടിലെ എല്ലാം പരിഗണിക്കപ്പെട്ടിരിക്കുന്നു അംഗൻവാടിക്കാരെ ആശാവർക്കർമാരെ പാചകത്തൊഴിലാളികളെ അതേപോലെ വീട്ടമ്മമാരെ പെൻഷൻകാരെ ആരെയെല്ലാം അവരുടെ കുടിശ്ശിയാരുടെയൊക്കെ ഉണ്ടോ അതെല്ലാം കൊടുക്കുന്ന രൂപത്തിലേക്ക് വന്നിരിക്കുന്നു അപ്പോൾ സന്തോഷിക്കുകയില്ല വേണ്ടത് ഒരു ഗവൺമെന്റ് ഈ കാര്യത്തിൽ പൈസ കൈയോടെ കൊടുക്കുന്നു കുടിശ്ശിയില്ലാതെ കാര്യങ്ങൾ തീർക്കുന്നു ഇങ്ങേറ്റം ഏറ്റവും കൂടുതൽ വിമർശനം ഉണ്ടായിരുന്നായിരുന്നു നമ്മുടെ ക്ഷേമതി ബോർഡിൽ നിർമ്മാണ തൊഴിലാളികളെ അത് കുടിശ്ശീകം കൊടുക്കുമെന്ന് ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു അപ്പോൾ അവർക്ക് എന്നുള്ള സന്തോഷം എന്താ അവരെല്ലാം പൊതുവുള്ള തിരുവത്തുമീനുകൾ തുള്ളിച്ചാടിക്കുന്ന പോലെ അവർ തുള്ളിച്ചാടുകയല്ലേ ആഹ്ലാദത്തിന് കൂടി വരികയല്ലേ യഥാർത്ഥത്തിൽ ആ രൂപത്തിലേക്ക് വരേണ്ടതിന് പകരം അന്ധമായ രൂപത്തിൽ എതിർത്താൽ അവസാനം എതിർക്കുന്നവർ ജനങ്ങളെ ജനങ്ങൾ അവരെ ഒറ്റപ്പെടുത്തും ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുന്നുണ്ട് ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ജവാനൻ ജനപ്രതികൾ ദാസന്മാരായിരിക്കണമെന്ന സങ്കല്പം ജനാധിപത്യത്തിന്റെ ഉന്നതമായ ഉള്ളടക്കമാണ് അത് മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് ഓരോ ജനപ്രതിയുടെ ധർമ്മം അതിനു മുന്നോട്ട് പോകുന്നത് അതായത് രേഖകൾ കൈമാറുന്നില്ല എന്നുള്ള പരാതി എസ് ഐ ടി ഉന്നയിക്കുന്നുണ്ട് ഈ അങ്ങനെ ഉണ്ടെങ്കിൽ പോയി പിടിച്ചെടുക്കാനുള്ള അധികാരം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലും എസ് ഐ ടി ഏറ്റവും സമർത്ഥരായ ഒരു പോലീസ് ടീമിന്റെ നേതൃത്വത്തിൽ അവർക്കത് പിടിച്ചെടുക്കാനുള്ള എല്ലാ അധികാരവും ഏറെ ഒരു സാരും ദേവസ്വം ബോർഡിന്റെ കയ്യിലാണ് അതുള്ളത് അവരപ്പൊ കൊടുക്കും ആ കാര്യത്തിൽ ഒരു ആക്ഷേപം ഇതുവരെ വന്നിട്ടില്ല മറ്റൊരു ഏതെങ്കിലും ഒറ്റപ്പെട്ടതുണ്ടോ എന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം ഏതെങ്കിലും പ്രദേശത്ത് അങ്ങനെ ഉണ്ടോ ഇതുവരെ അങ്ങനെ ഏതെങ്കിലും ഞങ്ങളുടെ മുമ്പിൽ ആക്ഷേപമായി വന്നിട്ടുള്ള പ്രശ്നങ്ങളില്ല കാര്യം എടുത്തു സൂചിപ്പിക്കട്ടെ നേരിന്ത വാർത്തകൾ നിങ്ങളുടെ വിരൽ തുമ്പിലെത്താനായി സാറ്റ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു